ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ ഹീറോ ഹോണ്ട Passion Plus വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അതിൻ്റെ ബാക്കിൽ ബ്രേക്സ് കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ചെയിൻ ആയാലും അത്യാവശ്യം ലൂസുണ്ട്. അകത്ത് നമുക്ക് ഓയിലും ഗ്രീസൊക്കെ കൊടുത്തിട്ട് ടൈറ്റ് ചെയ്തെടുക്കാം. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. എയർ ഫിൽറ്റർ നമുക്കത് ക്ലീൻ ചെയ്തിടാം. അതുപോലെ പ്ലഗ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ പ്ലഗ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാനായിട്ട്, അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി മാറ്റിയിട്ട് റീസെറ്റ് ആക്കുന്നുണ്ട്. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കൊക്കെ നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. ഇപ്പോൾ ബാക്ക് വീൽ അഴിച്ചതുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അത് കഴിഞ്ഞ് നമുക്ക് ഫ്രണ്ട് വീലൊക്കെ അഴിച്ച് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലെ വൈസറിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞു, പൊട്ടിയ കംപ്ലൈൻറ്റ്. വൈസർ ഇവിടെ ഈ രണ്ട് ബോൾട്ട് ചെയ്യണ ഭാഗം ആണ്, ഈ ഭാഗം രണ്ട് ബോൾട്ട് ചെയ്യണ ഭാഗം പൊട്ടിയിരിക്കുകയാണ്. അതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഇവിടെ പിടിപ്പിക്കുന്ന ഭാഗം പൊട്ടിയിരിക്കുകയാണ്. ഇതിലിപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നതിനേക്കാളും ഭേദം നമുക്ക് ഈ വൈസർ മാറ്റിയിടുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമ്മളിപ്പോൾ എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും കറക്റ്റ് ഇതായിരിക്കണം, എവിടെയെങ്കിലുമൊക്കെ വൈബ്രേഷൻ കാണിക്കരുത്. അപ്പോൾ ഞാൻ ആ വൈസർ അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ട് എന്താണെന്ന് നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, പിന്നെ വേറെ അങ്ങനെ പറയുന്നതൊക്കെ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പക്ഷേ ഓടിച്ച് നോക്കിയപ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. സർവീസിൻ്റെതായ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകാൻ തന്നെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം, അതിൻ്റെ വൈസറിൻ്റെ അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി.